നമസ്കാരം. പെരികമന ജ്യോതിഷാലയത്തിൻ്റെ നിത്യപഞ്ചാംഗം എന്ന ജ്യോതിഷ പദ്ധതിയിലേക്ക് എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ഹാർദമായ സ്വാഗതം. ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന രീതികൾ പലവിധമുണ്ടെങ്കിലും ഫലം ഏകീകരണം ആകണമെന്നാണ് പൊതുവെ ശാസ്ത്രങ്ങളുടെ തത്വം. ജ്യോതിഷത്തിൻ്റെ പലവിധത്തിലുള്ള ഭാവങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ദീർഘകാല പാഠ്യപദ്ധതിൻ്റെ ഭാഗമായിട്ടാണ് പെരികമന ജ്യോതിഷാലയം നിത്യപഞ്ചാംഗം എന്ന ജ്യോതിഷത്തിൻ്റെ കണഭാഗങ്ങളിലൂടെ സഞ്ചരിച്ച് സാധാരണക്കാരന് വെറും പ്രവചനശാസ്ത്രം എന്നതിൻ്റെ അപ്പുറത്ത് ജ്യോതിഷത്തെ ലോക നന്മയ്ക്കും ലോക ചലനങ്ങൾക്കും പ്രകൃതിയുടെ ചലനങ്ങൾക്ക് പോലും ഉതകമാകുന്ന തരത്തിലുള്ള ശാസ്ത്രീയ സാങ്കേതിക വിദ്യകളാണ് ജ്യോതിഷത്തിൽ അടങ്ങിയിരിക്കുന്നത് എന്നുള്ളത് ഒരു തുറന്നു പറച്ചിൽ കൂടിയാണ് ഈ പദ്ധതിയിലൂടെ ആവിഷ്കരിക്കുന്നത്. ഇന്നത്തെ പ്രധാന വിഷയം ജാതകം എന്ന അസംബന്ധം. എന്തുകൊണ്ട് ജാതകത്തിലെ ഫലങ്ങൾ പൂർണ്ണമായിട്ടും ഓരോ മനുഷ്യരിലും ജാതകരിലും ഫലവത്താകുന്നില്ല? ഇന്ന് കൂടുതൽ ചർച്ചാ വിഷയമാകുന്നൊരു വിഷയം അതാണ്. ശുക്രദശ കാലഘട്ടങ്ങളിലായാലും പൂർണ്ണമായ വ്യാഴത്തിൻ്റെ ആധിപത്യവും അനുകൂല ഭാവങ്ങളുണ്ടായാലും സന്തോഷവും സമൃദ്ധിയും ദൈവാധീനവും ഇല്ലാത്ത ഈ കാലഘട്ടത്തിൽ എന്താണ് അങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ചർച്ചാ വിഷയം. ജാതകം മിഥ്യയോ ജാതകത്തിൻ്റെ മറുഭാഗം കണ്ടെത്തുക എന്നുള്ളതാണ് പ്രധാന പരീക്ഷണ ഘടകമാക്കിയെടുക്കുന്നത്. പല ജാതകത്തിലുള്ള ഫലങ്ങൾ അതാത് വ്യക്തികളുടെ നിത്യജീവിതത്തിൽ അനുഭവത്തിൽ വരാതിരിക്കുക, വലിയ വലിയ ഭാഗ്യങ്ങളും യോഗങ്ങളും കോടീശ്വരനും രാജയോഗങ്ങളും വെളിപ്പെടുത്തിക്കൊണ്ടുള്ള ജാതകത്തിൽ വിശാലമായ ഗ്രന്ഥങ്ങൾ തോൽപ്പിക്കും വിധമുള്ള ഭാഗ്യങ്ങളാണ് എഴുതിപ്പിടിപ്പിക്കുന്നത്. ആ എഴുതിപ്പിടിപ്പിക്കുന്ന ജാതകങ്ങൾ സാധാരണക്കാരന് ഒരു റെഫർ ചെയ്യാൻ, അത് ഒരു രേഖാശാസ്ത്രമാക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ട്? ജാതകം മിഥ്യയോ? എഴുതുന്ന വ്യക്തികൾക്കും ജാതകർക്കും ജാതകം എഴുതുന്നതിൻ്റെ സമയത്തിനും ഉള്ള പ്രാധാന്യമെന്ത്?
ജ്യോതിഷത്തിൻ്റെ ആഴമേറിയ ശാസ്ത്രഭാഗങ്ങളെക്കുറിച്ചും ഇന്ന് കാണുന്ന നക്ഷത്ര പ്രവചനങ്ങൾക്കപ്പുറത്തും ഒരു ഒറ്റയാൾ സഞ്ചാരം എന്നതും ഒരു തുറന്നു പറച്ചിലും എന്നതാണ് നിത്യപഞ്ചാംഗത്തിലൂടെ perikamanajyothishalayam എന്ന സയൻറ്റിഫിക് ജ്യോതിഷം എന്ന പദ്ധതിയിലൂടെ ചിന്തിക്കുന്നത്. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം നിത്യപഞ്ചാംഗത്തിലേക്ക്.